Hello, hi hi hi. ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ ചാനലിനെ ഏറ്റെടുത്ത് വിജയിപ്പിച്ച എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ മുമ്പത്തെ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. PM Kisan Samman നിധിയിൽ പൈസ വരുന്ന ആളുകൾക്ക് അവർക്ക് ഇടക്കാലയളവിൽ പൈസ കിട്ടാത്തതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായപ്പോൾ പോസ്റ്റ് ഓഫീസിലെ India post payments bank എന്ന് പറയുന്ന അക്കൗണ്ടിലൂടെ അവർക്ക് പൈസ ലഭിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൗമാരക്കാർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാവുന്ന സീറോ ബാലൻസിൽ തുടങ്ങാൻ പറ്റുന്ന google pay എനേബിൾഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആളുകൾ അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, പോയി കാണണം. അപ്പൊ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നെ പാസ്ബുക്ക് ഒന്നും കിട്ടുന്നില്ല, അപ്പൊ അത് എങ്ങനെയാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ബാലൻസ് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് നമ്മളത് ക്യാഷ് വന്നിട്ടുണ്ടോ എന്ന് അറിയാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ അക്കൗണ്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു ആപ്പിലൂടെയാണ്. അത് India Post Payments Bank app എന്ന മൊബൈൽ ആപ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ ആപ്പ് എങ്ങനെയാണ് install ചെയ്യുക, അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുക, അതിലെങ്ങനെയാണ് നമ്മൾ ബാലൻസ് അറിയുക, അതിനെങ്ങനെയാണ് നമുക്ക് debit card കിട്ടുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാ ആളുകളും നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go to the video. നമ്മൾ സാധാരണ ഒരു ആപ്പ് install ചെയ്യുന്നത് പോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ഈ ആപ്പ് install ചെയ്യണം. ആപ്പിളിൻ്റെ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് install ചെയ്യണം. India post payments bank എന്ന് നമ്മൾ സെർച്ച് ചെയ്യാം. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ IPPB mobile banking, India Post mobile banking, Dak Pay UPI by IPPB അങ്ങനെയൊക്കെ കാണും. അതിൽ നമ്മൾ IPPB mobile banking എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇത് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് വരും. അത് ലോഗിൻ കൊടുക്കുക. അതിൽ നമ്മൾ എന്തൊക്കെയുണ്ട്, അക്കൗണ്ട് നമ്പർ ഉണ്ട്, കസ്റ്റമർ ID ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, മൊബൈൽ നമ്പർ ഉണ്ട്. Provide your IPPB account details above for registration. Ensure that the SIM of IPPB registered mobile number is active in this device. അതായത് നമ്മൾ IPPBയിൽ കൊടുത്ത ആ മൊബൈലിന്റെ സിം ഇതിൽ വേണം. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്, 026210020941. കസ്റ്റമർ ID അടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കസ്റ്റമർ IDയും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറൊക്കെ നമുക്ക് ഈ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് അതാത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തരും. അപ്പോൾ എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അടിച്ചു കൊടുത്തു. കസ്റ്റമർ ID അടിച്ചു കൊടുക്കുകയാണ്, 600272.
9557. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അടിച്ചു കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് ഞാനിപ്പോൾ ഇത് അടിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നില്ല. അത് ഡേറ്റ് ഓഫ് ബർത്ത് ഒരു സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സീക്രട്ടായിട്ട് വെക്കുന്നത്. കാരണം നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഇയർ ഓഫ് ബർത്ത് ചോദിച്ചാണ് അവർ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാവരും ഹൈഡ് ചെയ്യുക. അതുപോലെ എൻ്റെ ഫോൺ നമ്പർ 8907897073 അടിച്ചു കൊടുത്തു. രജിസ്റ്റർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ന്യൂ MPIN, അതായത് നമുക്കൊരു പിൻ നമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടി പറയും. നമുക്കിഷ്ടമുള്ള ഒരു പിൻ നമ്പർ നമുക്ക് കൊടുക്കാം. നാലക്കം വേണം. 1234എന്നോ അല്ലെങ്കിൽ 0000എന്നോ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു നമ്പർ നമുക്ക് കൊടുക്കാം. അതാർക്കും പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ പിൻ നമ്പർ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. നമുക്കിത് വേറെ ആർക്കും പറഞ്ഞു കൊടുക്കരുത് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. Not share with any other. അപ്പോൾ ഇതിൽ കുറച്ച് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. നമ്മുടെ പ്ലേസ് ഓഫ് ബർത്ത് എവിടെയാണ്? അപ്പോൾ എൻ്റെ പ്ലേസ് ഓഫ് ബർത്ത് മൂത്തേടം. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് സ്കൂൾ, നിങ്ങൾ പഠിച്ച ഫസ്റ്റ് സ്കൂളിൻ്റെ പേര്, ഞാൻ പഠിച്ചത് മൂത്തേടം സ്കൂളിലാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഫ്രണ്ട് ആരാണെന്നുള്ളത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിൻ്റെ പേര് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ടീച്ചർ ആരാണെന്ന് ആ ടീച്ചറിൻ്റെ പേര് നമുക്കിവിടെ അടിച്ചു കൊടുക്കാം. അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ സെയിം ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടത് മാറ്റി കൊടുക്കണം. അപ്പോൾ രണ്ടാമത് ഞാൻ അടിച്ചത് മൂത്തേടം എന്നായിരുന്നു, ആദ്യത്തെ മൂത്തേടം എന്നായിരുന്നു. ആ രണ്ടാമത്തെ മൂത്തേടത്ത് എന്നാക്കി മാറ്റി. ഇത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. കാരണം വെച്ചാൽ നമ്മുടെ പിൻ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കേണ്ടി വരും. ഒരു OTP നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വരും. ആ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറുള്ള സിമ്മ് നമ്മുടെ ഫോണിൽ തന്നെ വേണം, നിർബന്ധമാണ്. രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി. Enjoy banking with us. ഇനി നമുക്ക് ജസ്റ്റ് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ അടിച്ചു കൊടുത്തുള്ള MPIN നമ്മൾ വീണ്ടും അടിക്കുകയാണ്. അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇന്റർഫേസ് വരും. ഇതാണ് അതിൻ്റെ ഹോം. അവിടെ അതിൻ്റെ ബാലൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മിനി സ്റ്റേറ്റ്മെന്റ് കാണിക്കും. അതുപോലെ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അതുപോലെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മളൊരു ബെനിഫിഷ്യറി ഇതിൽ ആഡ് ചെയ്യണം ഓൾറെഡി, എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ഒരുപാട് ആളുകൾക്ക് ഓൾറെഡി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തുള്ള ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത് വരുന്നത് അതർ ബാങ്ക്സ്, വേറെ ഏതെങ്കിലും ആളുകൾക്ക്. അതുപോലെ തന്നെ ഇതിൽ POSB sweep in ഉണ്ട്, സ്വീപ്പ് ഔട്ട് ഉണ്ട്, മാനേജ് ബെനിഫിഷ്യറി പോയിട്ടാണ് നമ്മൾ ബെനിഫിഷ്യറി ആഡ് ചെയ്യേണ്ടത്. ആഡ് ന്യൂ ബെനിഫിഷ്യറി കൊടുക്കാം, വ്യൂ ബെനിഫിഷ്യറി കൊടുക്കാം. അതിൽ നമ്മൾ IPPB അക്കൗണ്ടുള്ള ആളുകൾ നമുക്ക് അങ്ങനെ ആഡ് ചെയ്യാം. ബെനിഫിഷ്യറി നെയിമും അവരുടെ നിക് നെയിമും അക്കൗണ്ട് നമ്പറും റീ എന്റർ അക്കൗണ്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ IPPB പറ്റും. അതുപോലെ തന്നെ നമ്മൾ IFSC അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് സേവ് ചെയ്തിടാം. അങ്ങനെ സേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് 12 മണിക്കൂർ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ വെച്ചിട്ട് MMID വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് ഈ ഡെബിറ്റ് കാർഡ് എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് install ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ഡെബിറ്റ് കാർഡ് നമുക്ക് അങ്ങനെ എടുക്കാം. അതിൽ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൈസ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കോണ്ടാക്ട്സിലേക്ക് നമുക്ക് അതുണ്ടോ, ഇതേപോലെ നമ്മൾ കോണ്ടാക്ട്സ് ലിസ്റ്റ് വരും. ആ കോണ്ടാക്ട്സ് ലിസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കോണ്ടാക്ട്സിലേക്ക് നമുക്ക് പൈസ അയക്കാൻ പറ്റും. അതുപോലെ തന്നെ UPI ID ഉപയോഗിച്ച് നമുക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് പൈസ അയക്കാൻ പറ്റും. അക്കൗണ്ട് നമ്പറും IFSC കോഡും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആളുകൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ വേറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ UPI ഇടപാടുകൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. UPI ഇടപാടുകൾക്കുള്ള send money, request money, pending request, transaction history, manage beneficiary. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ മെയിൻ എൻട്രൻസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ കംപ്ലൈന്റ്, UPI കംപ്ലൈന്റുകൾ എന്തെങ്കിലും ഉണ്ട്, നമ്മൾ ചെയ്ത പൈസ എന്തെങ്കിലും ഫെയിൽ ആവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കംപ്ലൈന്റ് അവസാനം പറയുന്ന കംപ്ലൈന്റ് എന്ന് പറയുന്ന അതിലേക്ക് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മൈ സർവീസസിൽ പോയി കഴിഞ്ഞാൽ ബില്ല് അടയ്ക്കാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് സർവീസസുകളുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ATM card. ഇത് നമ്മുടെ വെർച്വൽ ATM കാർഡാണ്, virtual debit കാർഡാണ്. അതിൽ വ്യൂ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് CVV അടക്കമുള്ള കാര്യങ്ങൾ വരും. ഇപ്പൊ നമുക്ക് നമ്മുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ കാർഡിന്റെ ഫസ്റ്റ് ആറക്കവും അവസാനത്തെ നാലക്കവും നമുക്ക് കാണാൻ പറ്റും. വ്യൂ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ടും കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഒരുപാട് പിന്നെ റീചാർജ്, മൊബൈൽ റീചാർജ് ചെയ്യാൻ, പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈസ ഇടാൻ പറ്റും. PLOയിലേക്ക് ഇടാൻ പറ്റും, RDയിലേക്ക് ഇടാൻ പറ്റും, PPFിലേക്ക് ഇടാൻ പറ്റും. സുകന്യാ സമൃദ്ധി അക്കൗണ്ട്, അതായത് പെൺകുട്ടികളുടെ പേരിൽ എന്ന് പറയുന്നത് സുകന്യാ സമൃദ്ധി അക്കൗണ്ടിലേക്കൊക്കെ നമുക്ക് പൈസ ഇതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ പേ ബിൽസ് സർവീസസ്, ഒരുപാട് സർവീസുകൾ ഇതിൽ അവൈലബിൾ ആണ്. റീചാർജ് ചെയ്യാം, അതുപോലെ തന്നെ DTH recharge ചെയ്യാം. ഇതേപോലെ കണ്ടോ നമ്മുടെ മുമ്പുള്ള നമ്മൾ ജിയോ, അതുപോലെ തന്നെ VI, electricity, water bill, insurance, credit കാർഡിന്റെ payment, water bill, donation, tax, subscription, education, housing society തുടങ്ങിയ IPPBയുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ സേവനങ്ങളും ഇതിൽ ലഭ്യമാണ്. അതുപോലെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ റീചാർജ് ചെയ്യാം, mobile post paid, landline post paid, electricity bill, broadband post paid, DTH, gas ഒക്കെ നമ്മൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലിപ്പോ ഓരോ ആക്സിസ് ബാങ്കിന്റെ ഫാസ്ടാഗ് ഇല്ലേ, ഫാസ്ടാഗ് നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിൽ ലഭ്യമാണ്. ഇത് നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫണ്ട് ട്രാൻസ്ഫറും അതുപോലെ തന്നെ ഇതുമായിട്ടുള്ള സർവീസസുമാണ്. ഇനി മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile post paid, landline post paid, electricity, broadband post paid, DTH, gas, FASTag, cable TV, LPG gas, education fees, water, അങ്ങനെ ഒരുപാട് ബിൽസ്, ഒരുപാട് ബില്ലർമാർ നമ്മുടെ IPPBയുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇനി ഇതിന്റെ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലൊരു 3 ലൈൻസ് നമുക്ക് കാണാം. ആ 3 ലൈൻസ് നോക്കിക്കഴിഞ്ഞാൽ home, my profile, change MPIN, charges, account upgradation, contact FAQ, security questions and logout. അത് നമ്മൾ ഹോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഹോം പേജിലേക്ക് പോകാൻ പറ്റും. My profile check ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 4 ഡിജിറ്റ്, നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് നമ്പർ, അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അതിന് തൊട്ട് താഴെ നമ്മുടെ എം പിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് നമ്മുടെ പിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. ആ ചേഞ്ച് എം പിൻ. ചാർജസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇതിന്റെ വെബ്സൈറ്റിലേക്ക് പോവുകയാണ്. നമുക്ക് എന്തൊക്കെ ചാർജുകളാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ ആപ്പുമായി ബന്ധപ്പെട്ട് വരുന്നത് എന്നുള്ള ചാർജസ് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ എല്ലാ ആളുകൾക്കും നമ്മുടെ ഈ ചാനലിന്റെ നവവത്സരാശംസകൾ നേരുകയാണ്. Happy happy new year, wish you a very happy new year. അപ്പൊ നമുക്ക് അടുത്ത വർഷം കാണാം. ബൈ.